തെറിച്ചു പോയത്.
തെറിച്ച് പോയത് അതാരും ശ്രദ്ധിക്കപ്പെട്ടില്ല. എല്ലാവരും തെരച്ചിലൊരു ഏരിയകളിലും മിഷനറീസ് ഒന്നും അങ്ങോട്ട് എത്തൽ സാ- സാധ്യമല്ല.
ഇല്ലാതെ ഈ റിസ്ക് പുഴയിലെ വെള്ളത്തിൽ അരുവിയിലെ വെള്ളത്തിൽ കുത്തിയിട്ടാണ് ഒന്ന് തിന്നത്.
ഇല്ല. ആ ആ കലക്ക് വെള്ളത്തിൽ ഇയാൾ ഇവിടുന്ന് ഇങ്ങോട്ട് ആ കുട്ടീൻ്റെ മുഖം പോയിക്കണേ, അയാൾ ഇങ്ങനെ വെച്ചിട്ടാണ് നോക്കിയത്.
അവിടെയാണ് ഞങ്ങൾ പതറിപ്പോയത്.
എന്നിട്ട് ആ കുട്ടീനെ തിരിച്ചറിയാൻ കഴിഞ്ഞത്. മനസ്സിലാക്കേണ്ടത്, മനുഷ്യനോ കോൺക്രീറ്റ് ഭിത്തികൾക്കോ കരിങ്കല്ലുകൾക്കോ ഈ പേപ്പറിൻ്റെ വില പോലും ഉണ്ടായില്ല. അവരൊക്കെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് ചാലിയാറിൽ വന്നടഞ്ഞത്. ഇവിടെ ഈ പേപ്പർ രണ്ടും സംഭാവന കൂപ്പൺ ഇവിടെ ഉണ്ടായി. ആ സമയത്ത് ഈ കുട്ടി വന്നിട്ട് ചോദിച്ചു, എൻ്റെ ഉമ്മാനെ കാണാല്ലേ, കുറച്ച് ഉപ്പുമാവ് തരുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അർഷദ് മുത്തുനോട് വിലയോട് പറഞ്ഞു, കഴിയൂല.
പുള്ളി വന്ന് പത്തേ പത്ത് മിനിറ്റിൽ നാല് പിക്കാസും കൊണ്ട് നാല് അടി അടിച്ച് കയറി കെട്ടി എങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണം എന്നുള്ള ഒരു ഐഡിയ കാര്യങ്ങൾ ഒരു കമാൻഡിങ് എന്നുള്ള ഒരു രീതിക്ക് ഒക്കെ ചെയ്യും.
ആളാണ്. എന്തായാലും മുത്തുവിനോടുള്ള കടപ്പാടും അതുപോലെ തന്നെ മുത്തുവിൻ്റെ സ്ഥാപനം ഒരുപാട് ആളുകൾക്ക് തുണയായതാണ് ഫയർടെക് എന്ന സ്ഥാപനം.
അതെ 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 അതെ.
അതിനോടുള്ളൊക്കെ നന്ദി ഞങ്ങൾ ഈ ഒരു അവസരത്തിൽ രേഖപ്പെടുത്തുന്നത്. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഒരുപാട് ആളുകൾ, ഞങ്ങളെ പ്രവാസി സുഹൃത്തുക്കൾ, നാട്ടുകാരും ഒക്കെ സഹായിച്ചിട്ടുണ്ട് പല നിലക്കും. അവർ ആ പ്രാർത്ഥിച്ചവരുണ്ട്, പിന്തുണച്ചവരുണ്ട്, നിർദ്ദേശം നൽകിയവരുണ്ട്.
പ്രാർത്ഥിച്ചവരുണ്ട് ഞമ്മക്ക് വേണ്ടിയിട്ട്.
അവരോടൊക്കെ ഞങ്ങൾക്ക് എന്നും കടപ്പാട് മാത്രം.
നമ്മൾ കണ്ടറിഞ്ഞിട്ട് ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ കഴിഞ്ഞാൽ അത് നമ്മുടെ ഈ സമൂഹത്തിന് തന്നെ വലിയൊരു ഉപകാരമായിരിക്കും. നമുക്ക് ആർക്കും വരുന്ന എമർജൻസി സിറ്റുവേഷനിൽ നമുക്കൊക്കെ വിളിപ്പുറത്തുണ്ടാകുന്ന ഒരു എമർജൻസി ടീമിനെയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു മൈക്കൊന്ന്
I
വെയിൽ നിന്ന് വരണം.
ഇതാണ് ഞങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന കേരളത്തിന്റെ എമർജൻസി ടീം. നമുക്ക് എന്തൊരാവശ്യത്തിനും നമ്മൾക്ക് വിളിപ്പുറത്തുണ്ടാകുന്ന ടീമാണ്. ഏകദേശം രണ്ടായിരത്തോളം വിദഗ്ധ പരിശീലനം ലഭിച്ച ആളുകളിൽപ്പെട്ട വളരെ കുറഞ്ഞ ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് ആൾ മാത്രമാണ് നമ്മളെ മുന്നിലുള്ളത്.
ആ എൻ്റെ നാട്ടുകാർ.
വിശദമായിട്ട് ഇവരുടെ അടുത്ത് തന്നെ നമുക്ക് ചോദിച്ചറിയാം എന്താണ് ഇവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്നുള്ളത്. എന്താ സത്യത്തിൽ ഈ കേരള എമർജൻസി ടീം എന്ന് പറഞ്ഞാൽ എന്താ സംഗതി?
K E T emergency team എന്ന് പറഞ്ഞാൽ തീർത്തും ഒരു സന്നദ്ധ സംഘടനയാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് ഞങ്ങൾ രൂപം കൊള്ളുന്നത്. ഇന്ന് ഏഹ്, നാട്ടിലുണ്ടായ പ്രകൃതി ദുരന്തങ്ങൾ, പകർച്ചവ്യാധികൾ, മഹാമാരികളിൽ തുടങ്ങിയിട്ടുള്ള ആ, സമയങ്ങളിലൊക്കെ പോലീസിൻ്റെയും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ആരോഗ്യവകുപ്പിൻ്റെ ഒക്കെ നിർദ്ദേശങ്ങൾക്കനുസൃതമായി ഞങ്ങൾ പ്രവർത്തിച്ച ഒരു രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുള്ള ഒരു സന്നദ്ധ സംഘടനയാണ് K E T emergency team എന്ന് പറഞ്ഞ ഈ സംഘടന.
ഓക്കെ, എങ്ങനെ ഈ കെ ടി എമർജൻസിക്ക് എങ്ങനെ തുടക്കം കുറിക്കണേ, എങ്ങനെ എങ്ങനെ എന്തൊരു ആശയം വരാനുള്ള കാരണം എന്താ?
ആശയം വരാനുള്ള കാരണം പിന്നെ രണ്ടായിരത്തി പതിനേഴിലാണ് കാസർഗോഡിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ഒരു കുട്ടിയെ കുഞ്ഞിനെ ഹോസ്പിറ്റൽ ആംബുലൻസ് റോഡ് മാർഗം എത്തിക്കണം. അതിന് അന്ന് റോഡ് റഷും കാര്യങ്ങളായപ്പോൾ ഒരു വാട്സപ്പ് കൂട്ടായ്മ ലിങ്ക് പ്രചരിച്ചിട്ട് അതിലൂടെ വഴിയൊരുക്കുമായിരുന്നു. പിന്നെ അന്നത്തെ ഇത് അത് കേരളത്തിലുള്ള അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ജില്ലയിലുള്ള ആളുകളും ആ വാട്സപ്പിൽ അന്ന് കയറി. അതിനോടനുബന്ധിച്ച് എന്തുകൊണ്ട് നമുക്ക് ഇനി ഒരു ഇങ്ങനെ ഒരു ആംബുലൻസ് ക്രിട്ടിക്കൽ സ്റ്റേജിൽ വരുന്ന ഒരു പേഷ്യൻറ്റിനെ നമ്മൾ വേറൊരു ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്ന സമയത്ത് നമുക്ക് ആവശ്യം വന്നാൽ ഇത് തുടർന്ന് പോയിക്കൂടാ എന്ന് പറഞ്ഞിട്ട് ആ വാട്സപ്പ് ഗ്രൂപ്പ് അവിടെ നിലനിർത്തി. അവിടെ നിന്നാണ് പിന്നെ കെ ടിയുടെ തുടക്കം.
തുടക്കല്ലേ? എങ്ങനെ ഇത് കേരളത്തിന്റെ എല്ലാ പ്രദേശത്തു നിന്നുണ്ടോ? ഇത് എല്ലാ
ആ,
എല്ലാ ജില്ലകളിലും
ജില്ലകളിൽ നിന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ?
കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഉണ്ട്. അതുപോലെ തന്നെ ജി സി സി കൺട്രികളിലും നമ്മുടെ പ്രവർത്തകർ സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ജി സികളിൽ ജി സി സികളിൽ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് പരിമിതി ഉണ്ടെങ്കിലും ബ്ലഡ് ഡൊണേഷൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ സംഘടന ആക്റ്റീവായിട്ട് തന്നെ ഉണ്ട്.
ആടുജീവിതം എന്ന് പറഞ്ഞിട്ട് ഫുഡ് കിറ്റുകൾ കൊണ്ടുപോയി കൊടുക്കുന്നത് ഈ ആറ് വർഷമായിട്ട് പിന്നെ നമ്മളെ നിതിൻ ചന്ദ്രൻ പ്രവാസി
നിതിൻ
അതെ, മരണപ്പെട്ട ആ
മരണപ്പെട്ട
മരണം മരണപ്പെട്ട
പ്രവാസി
ആ
നിതിൻ ചന്ദ്രൻ്റെ
അവരുടെ ഓർമ്മക്കുള്ളല്ലേ? ആ,
ഓർമ്മക്കായി ഇപ്പോൾ നാല് വർഷമായിട്ട് നിരന്തരം
അവൻ നമ്മളെ മെമ്പറായിരുന്നു.
മുടങ്ങാതെ
മുടങ്ങാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന blood donation camp blood donors കേരളവുമായി സഹകരിച്ചും അല്ലാതെയും പിന്നെ ക്യാമ്പുകളായാലും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
ഈ ബ്ലഡ് ഡോണേഴ്സ് കേരളയും നമ്മളും കൂടെ ബന്ധമുണ്ടോ?
അത് എമർജൻസി സിറ്റുവേഷനിൽ ബ്ലഡ് ആവശ്യം വരുന്ന സമയത്ത് അവർ ആ ഫാമിലിയിൽ ആരും കൊടുക്കാനില്ല എന്നുള്ള സമയത്ത് നമ്മൾ കെ ഐ ടിക്ക് ഒരു റിക്വസ്റ്റ് വരുമ്പോൾ ഈ കെ ഐ ടിയിലുള്ള അധികം മെമ്പർമാരും ബ്ലഡ് ഡൊണേഴ്സ് കേരളയിലുണ്ട്. അപ്പോൾ അവരുമായി സഹകരിച്ച് ക്യാമ്പുകളോ അല്ലെങ്കിൽ പിന്നെ ഡോണേഴ്സിനെ വിട്ടുകൊടുക്കലോ അങ്ങനെയും ചെയ്യും. അതാണ് വെടിക്കമായിട്ടുള്ള
ആ ഒരു ബന്ധം.
ഒരു ബന്ധമല്ലേ? ഓക്കെ. ഇതിലുള്ള ഇപ്പോൾ ഈ കെ ടിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇത് എങ്ങനെ ശരിക്കും പോലെ നിങ്ങളുടെ ഈ ഒരു പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്ന, നിങ്ങളുടെ സർക്കാർ ഭാഗത്തുനിന്നുള്ള പരിശീലനങ്ങളോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എങ്ങനെയാണ് ഇത് നടക്കുന്നത്? എങ്ങനെ?
ഞങ്ങളിവിടെ ഏകദേശം ഒരു രണ്ട് വർഷത്തിന് ശേഷം കെ ടി എമർജൻസി ടീം എന്നുള്ള റെസ്ക്യൂ ഫോഴ്സിലേക്ക് മാറി.
ആ
അവിടെ നിന്നാണ് ഞങ്ങൾ പ്രവർത്തനങ്ങൾ, പൊതുവേദിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. ദുരന്തമുഖങ്ങളിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കാൻ തുടങ്ങിയത്. സർക്കാരുമായിട്ടുള്ള ഒരു യാതൊരു സഹായ ഇതൊന്നും നമുക്ക് വരുന്നില്ല.
ആ
മറ്റ് പൊതുവേദിയിലുള്ള ആളുകൾ അല്ലെങ്കിൽ ജി സി സിയിലുള്ള ആളുകളൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്തിട്ട് അതുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
പിന്നെ റെസ്ക്യൂ ഫോഴ്സ് ഇപ്പോൾ ഒരു ഇരുന്നൂറ്റി ചില്ലാൻ ആളുകൾ, പ്രത്യേക പരിശീലനം ലഭിച്ച ആളുകൾ ഇപ്പോൾ നമ്മുടെ കൂടെ എല്ലാ സാധാരണക്കാരാണ്, നിത്യ
എല്ലാവരും സാധാ എല്ലാവരും സാധാരണക്കാരല്ലേ.
സാധാരണക്കാരനാണ്.
നിത്യ തൊഴിലെടുത്തുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണ് നമ്മളെ കൂടെ ഉള്ളത്.
ഞാൻ അറിഞ്ഞൊരു കാര്യം, ഇത് അതായത് നിങ്ങളെ കൂട്ടത്തിൽ ഇങ്ങനെ രണ്ട് ദിവസം തന്നെ നിങ്ങൾ ഇങ്ങനത്തെ ഒരു ജോലിക്ക് അല്ലെങ്കിൽ ഇങ്ങനത്തെ സർവീസിന് പോയാൽ നിങ്ങളുടെ വീട്ടിൽ പട്ടിണിയാകുന്ന ആളുകളുണ്ട് നിങ്ങളെ കൂട്ടത്തിൽ നിന്നൊക്കെയാണ്
തീർച്ചയായിട്ടും
നൂറ് ശതമാനം.
അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയുള്ള ആളുകളാണല്ലേ? എന്തായാലും സത്യത്തിൽ നമുക്ക് എത്രയോ പൈസയും ഒരുപാട് സമയം ഉണ്ടായിട്ട് ഇത്തരം കാര്യങ്ങൾക്കൊന്നും ഇപ്പം ഞാൻ ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഒന്ന് പേടി, അതല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു അത് ഫേസ് ചെയ്യാനുള്ള ഒരു നമുക്ക് കഴിവില്ലായ്മ ഒക്കെ ഉണ്ടല്ലോ. പക്ഷേ നിങ്ങളെ ആ കാര്യത്തിൽ നിങ്ങളെ തികച്ചും അഭിനന്ദിക്കേണ്ടതാണ്. നിങ്ങളുടെ സമയവും അതുപോലെ തന്നെ നിങ്ങളുടെ സാമ്പത്തികം ഒക്കെ ചെലവഴിച്ചിട്ട് നിങ്ങൾ ഇത്തരത്തിലുള്ളൊരു കാര്യം ചെയ്യുന്നുള്ളത് ഞങ്ങൾക്കൊക്കെ അഭിമാനിക്കാവുന്ന കാര്യമാണ്.
രണ്ടായിരത്തി പത്തൊമ്പതില് പുത്തുമല മണ്ണിടിച്ചിലിൽ അന്ന് വയനാട് അന്നും നമ്മളെ റെസ്ക്യൂ ടീം അതുപോലെ കവളപ്പാറ ഉണ്ടായിരുന്നു.
കവളപ്പാറ,
കോവിഡ് സമയത്ത് കെ ടിയുടെ കീഴിൽ മുന്നൂറ്റി എൺപതോളം മൃതദേഹങ്ങൾ, കോവിഡ് ബാധിച്ച മൃതദേഹങ്ങൾ, പോസിറ്റീവ് മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ ഈ ടീമിന് കഴിഞ്ഞിട്ടുണ്ട്.
പോസിറ്റീവ്
അങ്ങനെ
അതിൻ്റെ കൂടെ തന്നെ പൊന്നാനിയിൽ ഒരു അമ്മ മരണപ്പെട്ടിട്ട് അവരെ ചിത ആരും വീട്ടിലാരുമില്ല, അവർ
ആരുമില്ലെന്ന് അവരെ ഒറ്റപ്പെട്ടു.
ആ
മറ്റൊരു പോസിറ്റീവായിട്ട് അവർ വീട്ടിൽ ക്വാറന്റൈനിൽ ഇരിക്കുകയാണ്.
ആ ആ
ആ അമ്മയുടെ ചിത ഭസ്മം
ആ ചിതൊക്കെ തീ ആ
ഒരുക്കിയത് ചെയ്ത് ഇത് അതെ, കബീർ
ഇദ്ദേഹമായിരുന്നു, നമ്മളെ കബീർക്കായിരുന്നു.
ഇദ്ദേഹമായിരുന്നു.
യ- യഥാർത്ഥ കേ- കേരള സ്റ്റോറി അല്ലേ?
അയ്യോ, അതെ അതെ. നമ്മളെ അന്ന് ആ അമ്മയുടെ മകനും പോസ് പോസിറ്റീവായിട്ട് മരണപ്പെട്ടു.
ഇപ്പം നം
ആ കുടുംബത്തിന് ആരുമില്ല.
ആ,
അങ്ങനെ ഈ അമ്മ മരണപ്പെട്ട സമയത്ത് ഇതിൻ്റെ ചിത ഒരുക്കാൻ ആരുമില്ലാതെ നിസ്സഹായരായ നിൽക്കുന്ന സമയത്താണ് ഞങ്ങളവിടെ ചെല്ലുന്നതും.
ചെറിയ മകനെ ഹാർട്ട് പേഷ്യൻ്റ് ആയിരുന്നു.
ഞങ്ങൾ ഹാർട്ട് പേഷ്യൻ്റാണ്. അങ്ങനെ ഞങ്ങൾ ചിത ഒരുക്കുകയും ഇദ്ദേഹമാണ് ആ ചിതക്ക് അന്ന് തീ
തീ കൊളുത്തില്ല.
തീ കൊളുത്തിയത്.
തീ കൊളുത്തിയത്.
അവിടെ ജാതിയില്ല മത
ഭയങ്കര സംഭവം. നിങ്ങൾ ഈ പ്രവർത്തനത്തിനോട് പോയിരുന്ന സമയത്ത് അവിടുത്തെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറയണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകളായിരുന്നു നിങ്ങളുടെ കൂട്ടം കൂടിയിട്ടുണ്ടായിരുന്നത്, ആഹ് വ്യത്യസ്തമായിട്ടുള്ള പല രാഷ്ട്രീയത്തിലും പല മതത്തിൽപ്പെട്ട ആളുകൾ. അതിൽ നമ്മളിവിടെയൊക്കെ ഭയങ്കര കണ്ട് ഇങ്ങനെ ചർച്ച നടന്നിരുന്നു, അവിടെ ഇന്നാളാണ്, ഞങ്ങളെ കൂടുതൽ ആളുകളാണ് കൂടുതൽ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അതിനെക്കുറിച്ച് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
ഏഹ് സത്യം പറഞ്ഞാൽ ഞങ്ങൾ അന്ന് ഫസ്റ്റിൽ ഇവിടെ നിന്ന് പോയി അവിടെ എത്തിയ സമയത്ത് നമ്മൾ ആ എല്ലാവരും ഫോണ് റൂമിൽ വെച്ച് ഞങ്ങൾക്ക് അവിടുന്ന് മറക്കാൻ പറ്റാത്ത കുറച്ച് വ്യക്തികളുണ്ട്. അതായത് ലത്തീഫ് ഖാ അവിടെയുള്ള അദ്ദേഹം ആ- ആ- അവരെ വീട് ഞങ്ങൾക്ക് വിട്ടു തന്ന് ആ ഫോണോ കാര്യങ്ങളോ എല്ലാം അവിടെ വെച്ച് ഞങ്ങൾ പിന്നെ വർക്കിന് ഇറങ്ങിയിട്ട് കാണുന്ന കാഴ്ച നമ്മൾ വാട്സപ്പ് കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ലായിരുന്നു. ഇവിടെ വന്ന് ആറ് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെ നാട്ടിലുള്ള ഗ്രൂപ്പിലും വാട്സപ്പ് ഗ്രൂപ്പിലും ഇതൊക്കെ ആയിട്ട് പല രാ- രാഷ്ട്രീയം ഇതായിക്കാണ്ട് അവരിങ്ങനെ ഫോട്ടോസും കാര്യങ്ങളും പിന്നെ നല്ല വർക്കായിരുന്നു കാര്യങ്ങളെന്ന്. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു സംഗതി അവിടെ ഇല്ല. ഞങ്ങൾ ഫസ്റ്റ് ചെല്ലുന്നത് പതിനെട്ടംഗം ആളുകളാണ് ഞങ്ങൾ ഫസ്റ്റിൽ അവിടെ എത്തിയത്. നമ്മൾക്ക് പതിന ഈ പതിനെട്ടാൾക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുപോലെയുള്ള പല റെസ്ക്യൂ പിന്നെ ബ- സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ക്ലബ്ബുകളും ഇവരൊക്കെ വന്നിട്ട് ബി- മിഷനറി സാധനങ്ങൾ എത്താത്ത സ്ഥലങ്ങളായിരുന്നു. അതായത് മുണ്ടക്കൈ പള്ളിയുടെ മേലക്കായി ആ ഭാഗത്തേക്ക് ഈ പാലം തകർന്ന് കിടക്കാനുള്ള രണ്ടര ദിവസം കൊണ്ടാണ് മിലിറ്ററി, അതിന് മിലിറ്ററിക്ക് സല്യൂട്ടാണ്. പിന്നെ അതിന് ശേഷമാണ് വണ്ടി അങ്ങോട്ട് കയറൽ തുടങ്ങിയത്. ആ സമയത്ത് അവിടെ ഒരു ഏ, വീടുകളൊക്കെ അമർന്ന് സ്ലാബ് മൊത്തത്തിൽ ജാമായി നിൽക്കുന്നത്. ഓരോ നമ്മൾ പറഞ്ഞില്ലേ ഈ പതിനെട്ട് ഞങ്ങളെ ടൂൾസ് കട്ടർ കാര്യങ്ങൾ അവർ മേടിക്കണ, അവർ ഇതാരാണോ ഏത് പാർട്ടിയാണോ എന്ന് എന്താ ഒന്നുമില്ല. അത് ആമർ ഇട്ട് പൊട്ടിച്ചിട്ട് അതിനൊരു ഹോൾസാക്കിയിട്ട് വലിയ ഒരു പത്തേ പത്തിൽ അല്ലെങ്കിൽ പന്ത്രണ്ടേ പത്തിലൊക്കെ ഉള്ള വീതിയുള്ള ബ- ആറിഞ്ച് കനത്തിലുള്ള ബീമുകൾ അതിന് റോ- പിന്നെ നമ്മളെ ആ റോപ്പ് ഇട്ട് അത് ബ- കെട്ടാൻ പോലും സമയമില്ല.
കയറിട്ടിട്ട്
കുറച്ച് നീളത്തിൽ വലിച്ചിട്ടിട്ട് ഒന്നും കൂടി ചുറ്റി വെച്ചിട്ട് അത് വലിക്കുന്നൊരു നാനൂറോ അഞ്ഞൂറോ ആളുകളുണ്ടാവും ആ ഒരു റോപ്പുമ്മ നിൽക്കുന്നത്.
ഈ റോപ്പിന്
അതിൽ ഞങ്ങൾ പതിനെട്ട് പേര് പോയിട്ട് കാര്യമുണ്ടാവും, അതല്ലെങ്കിൽ അവിടെ വന്നിട്ട് ഒരു മുപ്പത് പേരടങ്ങുന്ന സംഘം അവർ കാര്യമുണ്ടാവും. ഇതിൽ എല്ലാവരും ആ റോപ്പ് പൊട്ടിയിട്ട് ഒരു വ- ഏ, ഉ- ഉ- അവിടെയുള്ള അന്ന് ആ രണ്ട് പേര് അവിടെ ഉം, ആ, കുത്തി ഒലിച്ചു വന്ന ആ ഭാഗങ്ങളുണ്ടല്ലോ, ആ കുണ്ടുക്ക് പോയി അവനെ ഈ റോപ്പ് ഊരക്ക് ഇത് വടയിട്ടിട്ടാണ് അവനെ വലിച്ചു
രണ്ടാൾ കയറി
കയറ്റിയത്.
കയറ്റിയത്. അത് പിന്നെയാണ് എന്ത് ചെയ്തത്, അവിടെ അങ്ങനെയൊന്നുമില്ല. സ്വാഭാവികമായിട്ട് അവർ റെസ്ക്യൂ കഴിഞ്ഞ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം റൂമിൽ അല്ലെങ്കിൽ ക്യാമ്പിലൊക്കെ എത്തിയതിന് ശേഷം ഫോട്ടോ എടുത്തതും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നല്ലാതെ വർക്ക് രണ്ട് ദിവസം മിഷനറി ആ ഭാഗത്ത് എത്തുന്നത് വരെ എല്ലാവരും അവിടെ ഒറ്റക്കെട്ടാണ്. അതിൽ ഒരു പാർട്ടിക്കാരോ ഇതോ എന്നുള്ളതൊന്നുമില്ല, ആ സംഘടനകളോ ഒന്നുമില്ല.
അവിടെ സംഘടനകളൊന്നും ഇല്ലായിരുന്നു.
അങ്ങനെ നമ്മൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നടക്കാൻ കഴിയൂല. അല്ലാതെ ഞങ്ങളൊരു കെ ടിൻ്റെ ആൾക്കാരാണ് അല്ലെങ്കിൽ വേറൊരു പാർട്ടീൻ്റെ ആൾക്കാരാണെന്ന് വിചാരിച്ചാൽ എല്ലാവരും ഒരേ മനസ്സോടെയായിരുന്നു. ഫസ്റ്റിലെ ദിവസം ഞങ്ങൾക്ക് ഹെലികോപ്റ്റർ വഴി നമുക്ക് ബ- ഷെഫീഖ ബന്നും റെസ്കുമാണ് കിട്ടിയിരുന്നത്.
ബെന്നും
അത് മൂന്ന് മണി വരെ ഒന്നും വേറൊന്നും കിട്ടിയിട്ടില്ല.
ആ റസ്
അതിന് ഒരു പരാതിയില്ല, ഒരു വെള്ളം പോലും കിട്ടിയിട്ടില്ലായിരുന്നു. പക്ഷെ അവർക്ക് ആ ആ
ആ റസ്ക് പുഴയിലെ വെള്ളത്തിൽ കുത്തിയിട്ടാണ് വരുന്നത്.
ആ റസ്ക് പോയില്ല വെള്ളത്തിൽ കുത്തിട്ട്
വെള്ളം ആ
റസ്ക് കഴിക്കാൻ അതിൻ്റെ കൂടെ കഴിക്കാൻ ഒരു തുള്ളി വെള്ളം ഇല്ലാതെ ഈ റസ്ക്
ഇല്ല, ആ
ആ അരുവിയിലെ വെള്ളത്തിൽ
പുഴയിലെ വെള്ളത്തിൽ അരുവിയിലെ വെള്ളത്തിൽ കുത്തിയിട്ടാണ് ഒന്ന് തിന്നത്.
ആ കലക്കവെള്ളത്തിൽ നമ്മളൊരു ഇല്ല, ഒരു
പക്ഷെ അതിനൊന്നും നമുക്ക് പരാതികളൊന്നുമില്ല.
ഇല്ല, അതിലൊരു
പരാതിയില്ല. പക്ഷെ
പക്ഷെ ആ പരാതിയല്ല,
പരാതിയില്ല.
അതല്ല, ആ ആ അവസ്ഥ ആ
അതിലേറായിരുന്നു അവിടുത്തെ അവസ്ഥ.
അവസ്ഥ അല്ലേ?
ആ മൂന്ന് ഒരു മൂന്ന് മൂന്നര ആകുമ്പോഴാണ് സ്വാഭാവികമായിട്ട് ഒരു മനുഷ്യന് ക്ഷീണം വരുമല്ലോ. അങ്ങനെ വന്നിരുന്ന ആ സമയത്തേക്കാണ് പിന്നെ എന്ത് ചെയ്ത് ഫുഡോ കാര്യങ്ങളോ അതൊന്നും അവിടെ ഒരു വിഷയമില്ല. പക്ഷെ അവിടെ ഒരുമിച്ച് ആ വിശന്നിട്ടും ഈ ആളുകൾ എല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട് ആ ഓരോ പ്രവർത്തനങ്ങളും ഈ സ്ലാബുകളായാലും ഓരോന്ന്
ഇത് പൊട്ടിക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജീവനോടെ ജനങ്ങൾ ഉള്ളിലുണ്ട് എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് എല്ലാവരും
പ്രതി
നമ്മൾ പൊട്ടിച്ചു നോക്കണേ, പൊട്ടിച്ചു നോക്കണത്.
ഒറ്റക്കെട്ടായിട്ട് പൊട്ടിച്ചു നോക്കുന്നത്. അതെ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പിറ്റേ
അതെ
ഒരാളെങ്കിലും ഒരാളെങ്കിലും
അതെ
ദിവസമാണ്, അതായത് ആക്സിഡന്റ് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് നമ്മൾ റെസ്ക്യൂവിന് ചെയ്യുന്നത്.
ആ
അപ്പോൾ അവിടെ ഈ പറയുന്ന പാർട്ടിയോ അല്ലെങ്കിൽ മറ്റുള്ള സംഘടനകളോ അല്ല നോക്കുന്നത്.
അതെ അതെ
നമ്മൾ ഈ വീടിൻ്റെ ഉള്ളിൽ ആരെങ്കിലും കുടുങ്ങി കിടക്കുന്നുണ്ടോ, ആരെങ്കിലും ജീവൻ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ അവരെത്രയും പെട്ടെന്ന് നമ്മൾ മാൻ പവർ യൂസ് ചെയ്ത് വീടുകളെല്ലാം പൊട്ടിച്ച് അതിലേക്ക് കയറ് കെട്ടി ആൾ ഉള്ളിൽ ഇറങ്ങിയിട്ടാണ് നമ്മൾ റെസ്ക്യൂ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ജീവൻ അതാണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്.
ഒരൊറ്റ അത് എല്ലാവരും മൈൻഡിൽ അത് മാത്രമേ ഉള്ളൂ.
അവിടെ റെസ്ക്യൂ ഈ പറയുന്ന ആക്സിഡൻറ്റ് സ്ഥല പറഞ്ഞ നട നടന്ന സ്ഥലത്ത് ഇങ്ങനെ രാഷ്ട്രീയമോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരു ജീവനെങ്കിൽ ഒരു ജീവൻ നമുക്ക് തിരിച്ചെടുക്കണം, രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂട്ടായ്മത്തോടെയായിരുന്നു റെസ്ക്യൂ ചെയ്തിരുന്നത്. പിന്നെ ഈ പറയുന്ന ഈ ഒരു കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത് സോഷ്യൽ മീഡിയകളിലും ഈ പറയുന്ന മറ്റുള്ള നാട്ടുകളിലുമാണ് ഈ ഒരു സംഗതി എല്ലാം വന്നിട്ടുള്ളത്. ഒരു കാരണവശാലും ഈ ആക്സിഡൻറ്റ് നടന്ന സ്ഥലത്തോ ഞങ്ങൾ റെസ്ക്യൂ ചെയ്യുന്ന ഭാഗത്തൊന്നും ഒരു പാർട്ടിയോ അല്ലെങ്കിൽ മറ്റുള്ള സംഘടനകളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു.
അത് കഴിയൂല
അപ്പൊ
വേർതിരിവുകളില്ല.
അങ്ങനെ.
ഗ്രൗണ്ടിൽ സത്യം പറഞ്ഞ ഇതൊന്നും നിങ്ങൾക്ക് ബാധിക്കണേയില്ല.
ഒന്നും ഒന്നും ബാധിക്കുന്നില്ല, ഒന്നും
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ അത്രേ ഉള്ളൂ.
പറയണോലെ ഇങ്ങനെ വെറുതെ പറഞ്ഞുകൊണ്ടേ ഇരിക്കാന്നുള്ളൂ. അതും പുറത്തൊന്നും ഇല്ല കേട്ടാ, സോഷ്യൽ
എല്ലാം സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ
ഗാലറിയിൽ
മീഡിയയിൽ മാത്രം.
മീഡിയയിലാണ്.
അതെ ആ പല അതെ അതെ ഈ പണിക്കൊന്നും വരാത്ത ആളുകൾ ഇങ്ങനെ പല അഭിപ്രായങ്ങളും പറയുന്നു മാത്രം.
ഗാലറിയിൽ ഇരുന്ന് കളി കാണുന്നവര് ആണ് ഇതൊക്കെ പറഞ്ഞത്. ആ, അതായത് വാട്സപ്പിൽ ജോലി എടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്,
അതെ അതെ
നമ്മളെ പിടിച്ച ആ കയറ് റോപ്പില് ഒരു തലക്കിൽ എസ് ഡി പി ഐക്കാരുണ്ട്, ഒരു തലക്കിൽ പിന്നെ ലീഗിന്റെ വളണ്ടിയേഴ്സ് ഉണ്ട്, മറ്റുള്ള
ആ
ഡി വൈ എഫ് ഐന്റെ
D Y F ഐൻ്റെ വളണ്ടിയർ.
D Y F I ഉണ്ട്. ഏതൊക്കെ വളണ്ടിയേഴ്സ് ഉണ്ടോ ആ വളണ്ടിയേഴ്സ് ഒക്കെ ഒരു റോപ്പിലുണ്ട്. അവിടെ ഞങ്ങൾ രാഷ്ട്രീയം നോക്കിയിട്ടില്ല, മതം നോക്കിയിട്ടില്ല.
വൈറ്റ് ഗാർഡിൻ്റെ ആളുകളുണ്ട്, എല്ലാം ഉണ്ട്.
അതെ.
ഞങ്ങൾക്ക് അവിടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് മാത്രമുള്ളായിരുന്നു ഞങ്ങളുടെ ആവശ്യം.
ആ വൈറ്റ്
ഒരു ദുരന്തമുഖത്ത് വിറങ്ങലിച്ച് നിൽക്കലല്ല പരിഹാരം. കയ്യും മെയ്യും മറന്ന് രാപ്പകൽ ഭേദമന്യേ പണിയെടുക്കൽ തന്നെയാണ് പ്രതിവിധി എന്നുള്ളതാണ് ഞങ്ങളവിടെ തെളിയിച്ചത്.
അല്ല, അത് അത് ഇങ്ങനെ ഒരു കാര്യം പറയാനുള്ളേ.
അതിന് അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ ഇപ്പൊ ഈ പറഞ്ഞ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകൾ ഉണ്ടായിരുന്നല്ലോ, അവരൊക്കെ എല്ലാവരും ഇങ്ങനെ തന്നെയായിരുന്നു അല്ലേ?
അവ
എല്ലാവരും
അതെ
അവരാരും ആരും ഇങ്ങനത്തെ ഒരു ചിന്ത അവരെ മനസ്സിലില്ല.
അതായത് ഈ ഒരു റോപ്പ് വലിക്കണ ഒരു
ഇല്ലല്ലേ
അവരെ മുന്നിൽ ഈ ഒരു ദുരന്തം മാത്രമേ ഉള്ളൂ,
റോപ്പിട്ട്
ഉള്ളൂ.
വേറെ ഒരു
എല്ലാവരും കയ്യും മെയ്യും മറന്ന് പണിയെടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ ഈ പലരും പറയും ഈ ടീഷർട്ട് ഇടുന്നതിനെ കുറിച്ച്, ഇപ്പോ ഈ വ്യത്യസ്തമായിട്ടുള്ള ടീഷർട്ട് അത് മറ്റുള്ള
അല്ലാതെ ഒരു
അത് അവരെ തിരിച്ചറിയാനും വേണ്ടിയിട്ടുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ,
ആളുകൾക്കും കൂടെ അതാണ്.
അതെ അതെ ഇപ്പോൾ
അതെ അതെ അതെ
ഒരു ലേബിള് അത്രേ ഉള്ളൂ അതിൻ്റെ
സൂചിപ്പ സൂചിപ്പാറ വെള്ളത്ത് വെള്ളച്ചാട്ടത്തിൻ്റെ താഴേക്ക് പോയി ഇവിടെ നിന്നാണ്ട് കടക്കുമ്പോൾ അവിടെ മിലിറ്ററി അവർ എഴുതി വെക്കുന്നുണ്ട് നമ്മളെ പേര്, പിന്നെ മൊബൈൽ നമ്പർ, പിന്നെ എത്ര പേരാണ് എന്നുള്ളത്.
ഡീറ്റെയിൽ കാര്യങ്ങൾ.
ആ
ഇത് ആറ് മണിക്ക് ശേഷം തിരിച്ചെത്താത്തവരെ നമ്മൾ ഈ നമ്പറിൽ അവർ വിളിച്ചിട്ട് ചോദിക്കും, നിങ്ങളെല്ലാ ആളുകളും എത്തിയിട്ടുണ്ടോയെന്ന്. എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ഭാഗത്തേക്കാണ് പോയത് എന്നുള്ളത് അത് നമ്മൾ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ തിരിച്ചറിയാനും വേണ്ടിയിട്ടാണ്.
അതെ ഈ കുപ്പായിടുന്നത്.
ഏത് ഈ ആ ഷർട്ട് നമ്മൾ ഓരോ ഈ ആ ഈ പുഴ എന്ന് പറയുന്നത് നേരെ പോയതല്ലല്ലോ.
ആ അതെ,
നേരെ പോയതാണെന്നുണ്ടെങ്കിൽ ഇത്ര മരണങ്ങളോ കാര്യങ്ങളോ ഉണ്ടാവില്ല. ഇത് പല ഭാഗങ്ങളിൽ പോയതിൻ്റെ ഇഷ്ടത്തിന് പോയ മണ്ണുകൾ ഇത് ഓരോ ഭാഗങ്ങൾ വലിച്ചെടുത്ത് അത് ഇങ്ങനെ പല ഭാഗത്തും കൂടി പോയത്. അപ്പം നമുക്ക് ചിലപ്പോൾ ഒരു മേട് കയറി ഇറങ്ങിയതിന് ശേഷമായിരിക്കും ആ ഭാഗത്തേക്ക് എത്തേണ്ടത്. അപ്പോൾ അവിടെ റേഞ്ചോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഒറ്റ ഒറ്റപ്പെട്ട് പോകുന്നതൊക്കെ സ്വാഭാവികമാണ്. അത് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ അവർ ഇന്ന ടീമിലുള്ള ആളുകളാണ് എന്നുള്ളത് അറിയാൻ വേണ്ടി ഒരു ഐഡൻറ്റിഫിക്കേഷൻ മാത്രമാണ് ഈ ഒരു ഷർട്ട്.
ഈ ഡ്രസ്സ്
അപകടം നടന്നു എന്നറിഞ്ഞപ്പോൾ നമ്മൾ പതിനെട്ട് പേരെ, ഇപ്പോൾ കബീർ ഖാൻ്റെ നേതൃത്വത്തിൽ ലീഡർഷിപ്പിൽ നമ്മളൊരു പതിനെട്ട് പേരെ കൊടുത്തയക്കുന്നത്.
ആ
മറ്റേ നമ്മൾ കൂടുതൽ ഫോയ്സ് പോവാത്തതിൻ്റെ കാരണം അവിടുത്തെ അപകടത്തിൻ്റെ വ്യാപ്തി നമുക്ക് അറിയില്ലായിരുന്നു.
അറിയില്ല. അതെ അതെ
അതോടൊപ്പം പോവാത്തതിൻ്റെ മറ്റൊരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ നമുക്ക് മലപ്പുറത്തു നിന്നുള്ള പ്രത്യേക ഒരു കോളർ ഉണ്ടായിരുന്നു, നിങ്ങളാരും ജില്ല വിട്ട് പോകരുത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് ആളുകൾ ഇവിടെ തിരൂരങ്ങാടി ഭാഗങ്ങളിൽ, തിരൂർ ഭാഗങ്ങളിലൊക്കെ നമ്മൾ സ്റ്റേ ചെയ്തിട്ട് അവിടെ വീടുകളിൽ ആ വേങ്ങര ഏരിയകളിലൊക്കെ വീട്ടിൽ വെള്ളം കയറിയതൊക്കെ നമ്മൾ സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ മാറ്റി കൊടുത്തു.
വേങ്ങര
പിന്നീട് കബീർക്ക് അവിടെ പോയതിനു ശേഷമാണ് സംസ്ഥാന കമ്മിറ്റിയെ നേതൃ അറിയിക്കുക, സ്റ്റേറ്റ് കമ്മിറ്റിയെ അറിയിക്കുകയും അവിടുന്ന് സ്റ്റേറ്റ് പ്രസിഡന്റ് മൊയ്തുവിൻ്റെ മൊയ്തു കൊയിലാണ്ടിയുടെ നിർദ്ദേശപ്രകാരമാണ് അൻപത്തിമൂന്ന് ആളുകളാണ് ഞങ്ങൾ അവസാനം വരെ അവിടെ പ്രവർത്തിച്ചത്.
എന്നാണല്ലേ. എന്താ അവിടുത്തെ ഒരു എന്താ നിങ്ങളുടെ ഇപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചകളല്ല, അതിലേറെ ഭയാനകരമാണെന്നാണ് നമ്മളൊക്കെ വായിച്ചും കേട്ടൊക്കെ അറിഞ്ഞത്. എന്താ നിങ്ങളുടെ ഒരു അഭിപ്രായം എന്തായിരുന്നു അതിനെക്കുറിച്ചിട്ട്?
തീർച്ചയായിട്ടും നമ്മൾ മൊബൈൽ സ്ക്രീനുകളിലോ അല്ലെങ്കിൽ എച്ച് ഡി ക്വാളിറ്റിയുള്ള ടി വിയിലൊന്നും കാണുന്നൊരു സ്ഥിതിയല്ല. നമ്മളെ കണ്ണിലൊതുങ്ങുന്നില്ല അവിടുത്തെ കാഴ്ചകൾ. നിസ്സഹായരായ അവസ്ഥയായിരുന്നു. നമ്മൾ പല ഘട്ടങ്ങളെയും അവിടെ അഭിമുഖീകരിച്ചിട്ടുണ്ട്. മരണപ്പെട്ടത് പീസ് പീസായിട്ടുണ്ട്, തല മാത്രം കിട്ടിയതുണ്ട്, ഉടൽ മാത്രം കിട്ടിയതുണ്ട്, കാല് മാത്രം കിട്ടിയത്. അവിടെ ഒന്നും ഞങ്ങൾ ഭയന്നിട്ടില്ലായിരുന്നു. ഞങ്ങൾ ഭയന്ന് പോയത് എല്ലാം നഷ്ടപ്പെട്ട് ഒരാൾ, ഒരു കുടുംബത്തിലെ ഒരാൾ മാത്രം അവശേഷിക്കുക, അവരുടെ ആ നിസ്സഹായതയ്ക്ക് മുമ്പിൽ എന്ത് മറുപടി കൊടുക്കണമെന്ന് ഞങ്ങളെ മുമ്പിലില്ലായിരുന്നു. അവിടെയാണ് ഞങ്ങൾ പതറിപ്പോയത്. ഞങ്ങൾ പല ഘട്ടങ്ങളെയും അപകട ഘട്ടങ്ങളൊക്കെ പെട്ടി വരെ ചീഞ്ഞളിഞ്ഞ് പുറത്തേക്കൊക്കെ പോയതൊക്കെ ഞങ്ങൾ സിമ്പിളായിട്ട് എടുത്തിട്ടുണ്ട്.
ഇതിലുള്ള പല ആളുകളും ഇതൊക്കെ ചെയ്ത ആളുകളാണ് ഇതിലൊക്കെ.
പക്ഷേ അതുപോലെ ഒരു കുഞ്ഞു കുട്ടി ഞങ്ങളോട് എല്ലാം നഷ്ടപ്പെട്ടൊരു പൊന്നു മോൻ ചോദിച്ചിട്ടുണ്ട്, എൻ്റെ എല്ലാവരും പോയിട്ടുണ്ട്, എനിക്ക് കുറച്ച് ഉപ്പുമാവ് തരുമെന്ന് കബീർ ഖാനോടാ ചോദിച്ചത്. അതൊക്കെ ഒന്നും ഒരിക്കലും ജീവിതത്തിൽ മറക്കൂല ഞങ്ങൾ. ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടില്ല ഞങ്ങൾക്കൊന്നും.
അന്ന് അതിൻ്റെ ശേഷം ക്യാമ്പിൽ നിന്നിട്ടില്ല, സത്യം പറഞ്ഞാൽ നിൽക്കാൻ കഴിഞ്ഞില്ല.
ഉം. ഉം.
നൈറ്റ്
കാരണം അതുവരെ ക്യാമ്പിലായിരുന്നു താമസിച്ച് നിന്നിരുന്നത്.
ഉം.
അന്ന് ഫസ്റ്റ് ദിവസം ഞങ്ങൾ ക്യാമ്പിൽ നിന്നന്ന് രാവിലെ എന്ത് ചെയ്യണം, പിന്നെ നമ്മളിവിടെ സപ്ലൈ ചെയ്യാന്ന് പറഞ്ഞു.
ഉം.
ആ സമയത്ത് ഈ കുട്ടി വന്നിട്ട് ചോദിച്ചു, എൻ്റെ ഉമ്മാനെ കാണാല്ലേ, കുറച്ച് ഉപ്പുമാവ് തരുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അർഷദ് മുത്തുനോട് വല്ലോട് പറഞ്ഞു, കഴിയൂല.
നമ്മൾക്ക് ഏത് സിറ്റുവേഷനെ നമുക്ക് നേരിടാം ഇതിലുള്ള ആർക്കും. പക്ഷേ ഒരു കാരണവശാലും അങ്ങനത്തെ ഒരു സിറ്റുവേഷന് ആ ഒരു ഇത് നമുക്ക് കഴിയില്ല. ഞങ്ങൾ പിന്നെ ക്യാമ്പിൽ നിന്നിട്ടില്ല. ഈ മക്കളെ ഓരോ ചോദ്യങ്ങളും കാര്യങ്ങളും കേൾക്കുമ്പോൾ അപ്പോൾ ഒരു കുട്ടി ചോദിക്കണേ, വേറൊരു വേറൊരു കുട്ടീനോട് ചോദിക്കാം, പിന്നെ അവിടെ വന്നിട്ട് ചേച്ചി എവിടെയെന്ന് ചോദിക്കാം, ചേച്ചീനെ കാണാനില്ലെന്ന്.
ഒക്കെ ഞങ്ങളെ മക്കളെ പ്രായം.
അപ്പോൾ ഈ രണ്ട് മക്കൾ മാത്രം, അവർ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയെന്നുള്ളതൊന്നും ഞമ്മക്കറിയില്ല. പക്ഷേ അവർക്ക് ഒരു നേരം വെക്കുമ്പോൾ ഒരു ആറ് ഏഴ് മണിയായിക്കൊല്ലടാ, ഏഴ് മണി സമയത്താണ് പിന്നെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് വന്നിറങ്ങുന്നത്. ഞങ്ങൾക്കവിടെ അതിൻ്റെ സ്കൂളിൻ്റെ മേലെ തന്നെ ഞങ്ങൾക്ക് റൂം കാര്യങ്ങളൊക്കെ തന്നിരുന്നു. അപ്പോൾ ഈ മക്കളെ ചോദ്യങ്ങൾ ഒരു ഒരാൾക്കും ഹൃദയം ഉള്ള മനുഷ്യന് ഒരിക്കലും താങ്ങാൻ കഴിയില്ല. അത്രത്തോളം അവസ്ഥകളായിരുന്നു അവിടുത്തെ ഓരോ ആളുകൾക്കും. മുപ്പത്താറ് അവർ അവിടുത്തെ ഫാമിലി എന്താ വെച്ചാൽ എളാ പിന്നെ എളാപ്പ, മൂത്താപ്പ, ചെറിയച്ഛൻ, വല്യച്ഛൻ, അങ്ങനെയുള്ള ഒരു ഒരു കൂട്ടുകുടുംബമാണ്. അവ ആ നാട് ഈ മുണ്ടക്കൈ അതുപോലെ ചൂരൽമല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പിന്നെ അവിടം വിട്ട് വേറൊരു ലോകമില്ല അവർക്ക്. അത് ഒരു സ്വിറ്റ്സർലാൻഡ് എന്നുള്ള പറഞ്ഞതുപോലെ ആളുകളൊക്കെ എപ്പോഴും അവിടെ അവിടെ വന്ന് താമസിച്ച് പോരുന്നുള്ള നമ്മൾ കാണുന്നല്ലേ, ടൂറിസ്റ്റ് പ്ലേസാണ്. ഇവർക്ക് ഈ ഒരു ലോകമില്ലാതെ വേറൊരു ലോകമില്ല. അവർ അവിടുന്ന് ഈ രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് കല്യാണം കഴിച്ച് ഇങ്ങനെയുള്ള ഇതിലുള്ള ആളുകളാണ്. അപ്പോൾ ഒരു മരണം നടന്നിട്ടുണ്ടെങ്കിൽ ആ നാട്ടിലുള്ള ആരും അന്ന് പണിക്ക് പോകില്ല എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. അത്രത്തോളം സ്നേഹമാണ്. ഒരു നബിദിനത്തിനന്ന് നബിദിന റാലി മൂന്ന് ഭാഗത്തുനിന്ന് വരും. അത് ഈ ചൂരൽമല ഈ ശിവക്ഷേത്രത്തിൻ്റെ ആ ഭാഗത്ത് വെച്ചിട്ടാണ് ഇവരെ ഇതൊക്കെ നടക്കുന്നത്.
സ്വീകരണങ്ങൾ നടത്തും,
ശിവരാത്രി ഉത്സവത്തോടനുബന്ധിച്ച് അവിടെ എല്ലാ നാട്ടുകാരും അന്ന് അവിടെ ആയിരിക്കും. ഞാൻ കണ്ട കാഴ്ച അന്ന് ഞാൻ ഇരുന്നെടുത്ത് ഈ പള്ളിയിൽ നിന്ന് നമുക്ക് കിട്ടിയത്, ഇതിനൊക്കെ ഒരു അനുഭവം, പള്ളിയിൽ നിന്ന് കിട്ടിയത് നൂറ് രൂപയുടെ ഒരു റെസിപ്റ്റ് കിട്ടി. ഞാൻ അസ്ലയിൽ കാട്ടി തന്നില്ലേ. ഇവൻ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഫോ അതൊരു ഫോൺ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഒരു ഇതെടുത്തിട്ട് ഗ്രൂപ്പിലിടാന്ന് വിചാരിച്ചു. ഫോണൊന്നും ഇല്ലെന്ന്, നമ്മൾ രാവിലെ ഫോണൊക്കെ വെച്ചിട്ട് പോരില്ലേ. നൂറ് രൂപയുടെ ഒരു പള്ളിയുടെ സംഭാവന കൂപ്പണാണ് നമുക്ക് എന്ത് ചെയ്ത് ആ പള്ളിയുടെ ഉള്ളിൽ നിന്ന് കിട്ടി. ശിവക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് ആ ഇത് ഒലിച്ചു പോയ ഭാഗത്തു നിന്ന് അവിടെ നിന്ന് കിട്ടിയത് നമുക്ക് ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് പിന്നെ ശിവരാ ശിവക്ഷേത്രത്തിൻ്റെ തൊട്ടതായ വേറൊരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ ഉള്ളിൽ നിന്നാണ് നമുക്ക് ശിവ ശിവക്ഷേത്ര ശിവരാത്രിയോടനുബന്ധിച്ച് മഹോത്സവത്തോടനുബന്ധിച്ച് നൂറ് രൂപയുടെ സംഭാവന എന്ന് പറഞ്ഞാൽ ആ രണ്ട് പേപ്പറും കിട്ടിയത്. അതിൽ മനസ്സിലാക്കേണ്ടത് മനുഷ്യനോ കോൺക്രീറ്റ് ഭിത്തികൾക്കോ കരിങ്കല്ലുകൾക്കോ ഈ പേപ്പറിൻ്റെ വില പോലും ഉണ്ടായില്ല. അവരൊക്കെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് ചാലിയാറിൽ വന്നടഞ്ഞത്. ഇവിടെ ഈ പേപ്പർ രണ്ടും സംഭാവന കൂപ്പൺ ഇവിടെ ഉണ്ടായി. മനുഷ്യന് ശരിക്കും മനസ്സിലാക്കാൻ ഇതുണ്ട്. അത്രത്തോളം ഉള്ളൊരു അവസ്ഥകൾ ഒരുപാട് പറയാനുണ്ട്. ഒരു ആളെ കയ്യിൽ നിന്ന് എൻ്റെ മോന് പോയത് എൻ്റെ കയ്യിൽ നിന്നാണ് പറഞ്ഞത്. പിന്നെ ഞങ്ങൾക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ പുത്തുമല ഇത് നടന്ന അന്ന് നമ്മൾ അവിടെ ചൂരൽമല കാരുണ്യ ചൂരൽമല റെസ്ക്യൂ ഫോഴ്സ് പറഞ്ഞ ഒരു ടീമുണ്ട് അവിടെ. അവരുമായിട്ടായിരുന്നു നമ്മളന്ന് പിന്നെ ചെയ്ത് കോർഡിനേറ്റ് ചെയ്തത്.
കോർഡിനേഷൻ
അതിൽ യുനാഫ് എന്ന് പറഞ്ഞ അവിടുത്തെ അവർ നാട്ടുകാർക്കും അവർക്ക് എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരാളുണ്ട്. അവർ പിന്നെ കണ്ടൊക്കെ കെട്ടിപ്പിടിച്ച് കരയ ചെയ്തത്. കാരണം വെച്ചാൽ കൂടെ ഉള്ളവരും അല്ലാത്തവരുമായ ഒരുപാട് ആളുകളെ അവർ ഫസ്റ്റിലെ പൊട്ടലിനെ അവർ മാറ്റി, രണ്ടാമത്തതിൽ പിന്നെ ഭീകരമായിട്ട് വന്നത്. ആ സമയത്ത് പൊട്ടുന്ന സമയത്ത് അവരെ അവൻ്റെ കയ്യിൽ നിന്നാണ് ഇരുപത്തഞ്ചോളം ആളുകൾ പോയത്.
അവരെ കയ്യിൽ നിന്നാണ്
അതൊക്കെ പറഞ്ഞാൽ അവർ പൊട്ടിക്കരയുമ്പോൾ നമ്മൾ എന്ന് നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഓരോ അവരെ നമ്മളെ പൊട്ടിക്കുക, അത്രയും ഹാർഡ് വർക്ക് നടത്തുന്ന ആളുകളാണ്. അവരെ മനസ്സ് പോലും പതറിപ്പോയി. അങ്ങനെ അവർ രണ്ട് പേരെ നമുക്കിത് അവിടെ വർക്ക് ചെയ്യാൻ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യാൻ നമുക്ക് പറ്റിയത് എന്താ വെച്ചാൽ സെനീബ് സെനീബല്ലടാ സാനിബും അതുപോലെ ഷഫീറും അവിടെയുള്ള രണ്ട് പേര്.
ഷാനി.
അതായത് ഈ ഷഫീറൊക്കെ നമ്മളെ കൂടെ ഈ ഫസ്റ്റിലെ ഒരു ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമാണ് നമുക്ക് ജോയിൻ ചെയ്യുന്നത്. ഈ ബാക്കിയുള്ള അഞ്ച് ദിവസം അവർ മേടുകളും കുന്നുകളും നമുക്ക് അപ്പുറം പോ ഭാഗത്ത് പോകുമ്പോൾ ഈ നമ്മൾ പ്രവർത്തനം എന്തായെന്ന് ചോദിച്ചിരുന്നാൽ ഒരു ബോഡിയോ കാര്യങ്ങളോ എത്തിപ്പെടാത്ത സ്ഥലത്ത് എത്തിപ്പെടുക. അവിടെ ഒന്നോ രണ്ടോ ബോഡി കണ്ടാൽ മുത്തു ആ ഇവർ രണ്ടുപേരുമാണത്. ഒന്ന്
അവര്
ആ ആ ആ ഈ ഷഫീറിൻ്റെ ഭാര്യ വീട് സ്ഥലങ്ങൾ മൊത്തം എല്ലാം പോയതാണ്.
ആണല്ലേ? ആ
എന്നിട്ടാണ് അവൻ അഞ്ച് ദിവസം നമ്മളെ കൂടെ വർക്ക് ചെയ്തത്. അപ്പോൾ ഈ സ്ഥലങ്ങൾക്ക് എത്തിപ്പെടാ എത്തിപ്പെട്ടിട്ട് നമ്മൾ മേട് കയറി എത്തി പിന്നെ എത്തിപ്പെട്ട് അവിടെ വന്ന് മൃതദേഹങ്ങൾ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നേരെ മുത്തുവിന് വിളിച്ച് പറഞ്ഞിട്ട് അവൻ കൺട്രോൾ റൂമിൽ പറയും. അപ്പോൾ നമ്മൾ ഇറ്റാച്ച് കാര്യങ്ങൾ ആ അങ്ങോട്ട് എത്തിക്കലായിരുന്നു. നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞ് മെയിൻ വർക്ക് നമ്മൾ തന്നിരുന്നു. പിന്നെ എന്താ വെച്ചാൽ മിഷനറി വന്നല്ലോ ആ സമയത്ത് ഇവരൊന്നും ഒരിക്കലും നമ്മൾക്ക് മറക്കാൻ പറ്റില്ല. അതുപോലെ ഒരു മുജീബ് അവിടെ ഒരു പിന്നെ തട്ടുകട നടത്തുന്ന ഒമ്പത് മണിയാകുമ്പോഴത്തെ ആനകളൊക്കെ ഇറങ്ങുന്ന സ്ഥലത്ത് കച്ചവടം ചെയ്യുന്ന ആളാണ്. നമുക്ക് വേണ്ടി നേരം വെക്കോളം വീട്ടിൽ പോയിട്ടില്ല, അവിടെ നിൽക്കുകയായിരുന്നു.
നമ്മൾ വന്നതിന് ശേഷം പിന്നെ അവൻ വീട്ടിൽ പോയിട്ടില്ല.
അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥരെടുത്തുനിന്നായാലും എല്ലാം നമുക്ക് നമ്മളെ വണ്ടി മേലെ വരെ വിട്ടു തരാനും കാര്യങ്ങളും ഇവരെ കൂടെ ഉണ്ടായതുകൊണ്ട് നമുക്ക് ഒരുപാട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അനുഭവങ്ങൾ പറയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരിക്കലും തീരൂല.
ശരിക്കും
അവിടുത്തെ പറഞ്ഞ് ഇതാക്കാൻ തീരം
അതുപോലെ ഷഫീറിന്റെ ഷഫീറിന്റെ ഭാര്യ വീടും ഇതൊക്കെ ഒലിച്ചു പോയി.
മൊത്തം സ്ഥലങ്ങളൊക്കെ ഒക്കെ മൊത്തം പൊത്തലുകളും
എൻ്റെ ഭാര്യയുടെ ഒരു ഫാമിലി തന്നെ അഞ്ചോളം ആളുകളുണ്ടായിരുന്നു. അവർ മൊത്തം പോയി ചെയ്ത്.
ആണല്ലേ?
അവനവിടെ അവരവിടെ വയനാട് കുറേ കാലമായിട്ട് താമസം, അവിടെ തന്നെ സെറ്റിലായ ടീമാണ്.
ഉം.
അവരും ആ കൂട്ടത്തിൽ പോയി.
പക്ഷെ നമുക്ക് തിരയാൻ വേണ്ടിയിട്ട് കുറെ സഹായിച്ചില്ലേ.
പക്ഷെ അവിടെ ഒന്നും നമുക്ക് ഇവരെ
ഉം.
ചില പാറ ഭാഗങ്ങളിലൊക്കെ ആരും എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളാണ്. അവിടേക്കൊക്കെ ഇവർ ഉണ്ടായതുകൊണ്ടാണ്.
അവരാ അവരാ
നമുക്ക് എത്തിപ്പെടാൻ പറ്റിയതല്ലേ?
എത്തിപ്പെടാൻ പറ്റിയ.
നാട്ടുകാരായതുകൊണ്ട് അവരെ കൊണ്ട് എല്ലാ സഹായങ്ങളും ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
പിന്നെ നൗഷാദ് ക ഞങ്ങൾക്ക് അവിടുന്ന് ഒരുപാട് ഇത് ചെയ്ത് അയാളെ അമ്മാവൻ്റെ മകള്, അത് അയാൾ പതിനാറ് വയസ്സ് വരെ അയാളാണ് അതിനെ ആ കുട്ടീനെ നോക്കി വളർത്തിയത്. അദ്ദേഹം കരഞ്ഞു പറഞ്ഞിട്ടുണ്ട്, ആ കുട്ടീനെ ഐഡൻറ്റിഫൈ ചെയ്ത് ഇയാൾ ഇവിടെ നിന്നും ആ കുട്ടീൻ്റെ മുഖം പോയിക്കണേ, അയാൾ ഇങ്ങനെ വെച്ചിട്ടാണ് നോക്കിയത്. എന്നിട്ട് ആ കുട്ടീനെ തിരിച്ചറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഒരുപാട് മനുഷ്യന് നമ്മൾ പുഴയിൽ പോയതും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടല്ലോ.
അല്ല, ഇതിനു മുമ്പ്
പക്ഷേ ഇത്രത്തോളം ഒരു ഒരു ഭീ ഭയങ്കര അത് ഇത്
ഇപ്പൊ കവള കവളപ്പാറയിൽ നമ്മൾ പോയിട്ട് എല്ലാവരും
എന്താ പറയുക,
ചിലപ്പോൾ കിട്ടണ നമുക്ക്.
ആ നാവ് വരെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഭീകരത എത്രത്തോളം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി. പിന്നെ അവിടെ
പിന്നെ സ്പോട്ടിൽ സ്പോട്ടിൽ നമ്മൾ മുത്ത് പെറുക്കുമ്പോൾ ആ ലാഘവത്തോടെ തന്നെ മയ്യത്ത് പെറുക്കുന്നുണ്ട്.
അവർക്ക് ആ
ഓർക്കണം അത്.
അതൊന്നും അതാണ്
മുപ്പത്തിയാറ് മുപ്പ ഹാർട്ട് പിന്നെ മുപ്പത്താറ് ഇരുപത്താറ് ആളുകൾ ഹാർട്ട് അറ്റാക്കായി മരണപ്പെട്ടിട്ടുണ്ട് ഈ ഒരു ഇതിൽ.
അത് ഇത്
എന്താ വെച്ചാൽ കല്ലും മണ്ണും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ആ അത് മരണകാരണം ഹാർട്ട് അറ്റാക്കായിട്ടാണ് ഇതായി വന്നിട്ടുള്ളത്.
ആ ആ ആ ആ
അപ്പോൾ അതിൻ്റെ ഭീകരത സൗണ്ട് കല്ലുകളും മരങ്ങളും തമ്മിൽ അടിച്ചിട്ട്
ഇതിന്റെ സൗണ്ട് അത്രയും ഭയങ്കര സൗണ്ടായിരുന്നു
അത് അടിച്ചിട്ട്
ഒന്നിച്ച് ദിവസം ആ രക്ഷപ്പെടുത്തിയ ആളുകൾക്ക് ആളുകൾ മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ.
ഉള്ളൂ അല്ലേ?
അല്ലാതെ പിന്നെ എല്ലാം മണ്ണിൻ്റെ അടിയിലാണ്.
ആ
പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞാൽ നമുക്കൊന്നും അവിടെ മാൻ പവർ കൊണ്ട് ഒരു കാര്യമില്ല. കാരണം ഒരു നില അല്ലെങ്കിൽ രണ്ട് നില ഹൈറ്റിൽ എന്ത് ചെയ്യുന്നു, പിന്നെ മണ്ണടഞ്ഞ് കിടക്കുക. ഒരു ഈ ഇപ്പം മിലിറ്ററി ഉണ്ടാക്കിയ പാലല്ലേ, ആ ബ്രിഡ്ജിൻ്റെ ഒരു രണ്ട് ടേണിങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വോളിബോൾ കളിക്കുന്നൊരു ഗ്രൗണ്ട് ഉണ്ട്. അത് ഒരു ബിൽഡിംഗ് ഹൈറ്റിലാണ് താഴ്ചയുള്ള ഒരു ഗ്രൗണ്ട്. അത് അത് ഫില്ലായിട്ടാണ് നിൽക്കുന്നത്.
അത് ഫില്ല.
അപ്പോൾ അവിടെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല.
എത്ര മണ്ണ് നമുക്ക് മാൻ പവർ.
ഒന്നും ചെയ്യാൻ കഴിയില്ല.
ആ ഭാഗങ്ങളിൽ അവർ ഫസ്റ്റിൽ ഈ കാരുണ്യ റെസ്ക്യൂ ഫോഴ്സ് എന്ന് പറഞ്ഞാൽ ചൂരൽമലയുള്ള അവിടെ അവർ അവിടുന്ന് ഫസ്റ്റിൽ അട അടിഞ്ഞു വന്നത് ഇരുപത്തഞ്ചോ മുപ്പതോളം മൃതദേഹമാണ് അവിടുന്ന് പെറുക്കിയെടുത്തത്. എവിടെ നോക്കിയിട്ടുണ്ടെങ്കിലും ബോഡികളായിരുന്നു. പിന്നെ അതിൻ്റെ അടിയിലുള്ളത് ഒക്കെ യന്ത്രവൽക്കരണം തന്നെ വന്നതിൻ്റെ ശേഷമാണ് പിന്നെ ഉള്ളതൊക്കെ കിട്ടിയത്.
കിട്ടില്ലേ?
നമ്മൾ കൂടുതലും പണിയെടുത്തത് എങ്ങനെയാ വെച്ചാൽ മിഷനറീസ് ഒന്നും എത്തിപ്പെടാത്ത സ്ഥലങ്ങളുണ്ടായിരുന്നു.
ആ
ഈ വെള്ളത്തിൻ്റെ ഫോയ്സിൽ മയ്യത്തുകളും ബോഡികൾ അങ്ങോട്ട് അപ്പുറത്ത് പറമ്പിലോട്ടും അങ്ങനെയൊക്കെ
ഈ മരത്തിന്റെ അടിയിൽ ഇതേമാതിരിക്ക് നല്ല കുടുങ്ങി.
തെറിച്ചു പോയത്.
തെറിച്ച് പോയത് അതാരും ശ്രദ്ധിക്കപ്പെട്ടില്ല.
ആ
എല്ലാവരും തെരച്ചിലൊരു ഏരിയകളിലും മിഷനറീസ് ഒന്നും അങ്ങോട്ട് എത്തൽ സാ സാധ്യമല്ല. അത്തരം സ്ഥലങ്ങൾ നമ്മൾ എന്ത് ചെയ്തു?
അത് നമ്മൾക്ക് ഇവരുണ്ടായതുകൊണ്ട് കേട്ടോ, അവിടുത്തെ ആ ടീം
അതെ,
നിങ്ങൾക്ക്
ഉണ്ടായതുകൊണ്ട് മാത്രമാണ്
ആ
കാണിച്ചു തരാൻ അല്ലേ? അതെ
കാണിച്ചു തരാം.
പരിചിതരായ
അതെ അതെ
കാരണം ആ സ്ഥലങ്ങൾ പരിചയമുള്ളത് കൊണ്ട്.
ആളുകൾ
അതെ അതെ അതെ.
അവൻ്റെ അവരെ വീടും കാര്യങ്ങളൊക്കെ പോയതാണ്, അതും കൂടി ആലോചിക്കണം.
ഉം ഉം എന്നിട്ട് നമ്മളെ കൊണ്ട്
എന്നിട്ടാണ് നമ്മളെ കൂടെ വന്നിട്ടുള്ളത്.
അത്തരം സ്ഥലങ്ങളിൽ പോയിട്ട് നമ്മൾ റെസ്ക്യൂ നടത്തിയിട്ട് ഈ ബോഡികൾ കണ്ടെത്തിയായിരുന്നു നമ്മൾ കൂടുതലും ചെയ്തത്.
ആറാം ദിവസം അവർ നമ്മ
പിന്നെ നമ്മൾ നമുക്ക് സ്മെല്ലുണ്ടല്ലോ, നമുക്ക് ബോഡിന്റെ സ്മെല്ല് കിട്ടുമ്പോൾ പിന്നെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഗബീർക്ക ഇവരെ വാക്കി ടോക്കിയിൽ പറയും ഇവിടെ ഉണ്ട്. അപ്പോൾ അവർ അവിടെ വരും ജെ സി ബി. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും, അത് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് നമ്മൾ തിരഞ്ഞു പോകും.